LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ദേവിക്ക് സീറ്റ് കൊടുത്തതിനെ ഞാനും അംഗീകരിച്ചു. കാരണം ദേവിയെപ്പോലെ സത്യസന്ധരും അഴിമതി ഇല്ലാത്തവരൊക്കെ വേണം പാർട്ടിയുടെ സ്ഥാനങ്ങളിൽ ഇരിക്കാനെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാ. അതുകൊണ്ട് ദേവികയുടെ സീറ്റിന്റെ കാര്യവും പറഞ്ഞ് ത്യാഗരാജനെ വെളുപ്പിച്ചെടുക്കാൻ നോക്കണ്ട.
സിദ്ധാർത്ഥ, നമ്മളൊക്കെ പാർട്ടി ആശയത്തിനും ആദർശങ്ങൾക്കും വേണ്ടിയൊക്കെ നിൽക്കുന്നവരാ. പക്ഷേ പാർട്ടിക്ക് ഫണ്ട് വേണ്ടേ?
ആ, അങ്ങനെ പറ. കാശ് തന്ന ഏത് കൊള്ളക്കാരനും കൊലപാതകിക്കും പാർട്ടി ഇരിപ്പിടമുണ്ട് അല്ലേ? എന്തായാലും തെരഞ്ഞെടുപ്പൊന്ന് കഴിയട്ടെ. നേതൃത്വത്തോട് ചില കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നുണ്ട്. പാർട്ടി ആക്ഷേപിക്കുന്നത് ജീവിച്ചിരിക്കുന്നവരെയല്ല, പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയായവരെയാ. അവരുടെ ചോരയ്ക്കും വിയർപ്പിനും ഒട്ടും വില കൊടുത്തില്ല. ന്യായീകരിക്കുന്നവരെ കൊണ്ട് കറുപ്പിനെ വെളുപ്പിക്കുന്നു. സത്യം പറയുന്നവൻ പാർട്ടി വിരുദ്ധനും. തെരഞ്ഞെടുപ്പൊന്ന് കഴിയട്ടെ.
അല്ല, സിദ്ധാർത്ഥൻ സാർ പോയോ?
തന്നെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ലല്ലോ സിദ്ധാർത്ഥന്. എലക്ഷൻ കഴിയുമ്പോൾ നല്ല പണി വരാൻ സാധ്യതയുണ്ട്.
അല്ല,
മാഡം.
ആ, ഗിരീഷ് പോയില്ലായിരുന്നോ?
ആ, ഞാൻ ഇറങ്ങിയിരുന്നു.
ആ,
ദാ കുറച്ച് ബേക്കറി സാധനങ്ങളാ. ഇനിയിപ്പോ ഗസ്റ്റുകളുടെ വരവായിരിക്കുമല്ലോ. പിന്നെ തെരഞ്ഞെടുപ്പ് അടുത്ത് വരിക. എത്രയും പെട്ടെന്ന് തന്നെ നന്ദന്റെയും ദേവികയുടെയും പ്രശ്നങ്ങൾ തീർക്കണം.
അത് തന്നെയാ ഗിരീഷ് എന്റെ ആഗ്രഹം. ഞാൻ നന്ദനോട് സംസാരിക്കാം.
ശരി മാഡം.
ആ, ഗിരീഷിന്റെ പാർട്ടി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചോ? ദേവിക ആരോടായിരിക്കും മത്സരിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയാ.
ആ, ഈ ആഴ്ച തന്നെ തീരുമാനിക്കും. നോമിനേഷൻ കൊടുക്കാറായല്ലോ.
ആ.
ശരി മാഡം, ഞാൻ ഇറങ്ങട്ടെ.
ഉം.
ഇതെന്ത് മര്യാദയാ പ്രൊഫസറെ? ഒരാള് വീടിന്റെ പടിവാതിക്കല് വന്ന് നിന്നാ മുഖം തിരിച്ചങ്ങ് പോവാൻ പാടുണ്ടോ?
അരുന്ധതി എന്തിനാ ഇപ്പൊ ഇവിടേക്ക് വന്നത്? ഇപ്പൊ ആരും ക്ഷണിച്ചു വരുത്തിയതല്ലല്ലോ.
prabhavathi ദേഷ്യം കാണിക്കണ്ട. പഴയ കാര്യങ്ങൾ സംസാരിക്കാനല്ല ഞാൻ വന്നത്. ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാ.
സിദ്ധുവിനെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിക്കണം.
എന്ത് വിഡ്ഢിത്താ പ്രഭ പറയുന്നേ? എന്തോ കാര്യം സാധിക്കാൻ വേണ്ടി സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നേന്നോ? എന്റെ prabhavathi, ഒരാവശ്യം വന്നാ ഞാൻ ഒരു രാഷ്ട്രീയക്കാരന്റെയും കാല് പിടിക്കാറില്ല. പകരം ഞാനൊരു രാഷ്ട്രീയക്കാരനെ അങ്ങ് ഉണ്ടാക്കും. MLA കൊണ്ടാണ് ആവശ്യം നടക്കേണ്ടതെങ്കിൽ MLA സൃഷ്ടിക്കും. അതാ എന്റെ സ്റ്റൈല്.
എന്നാ പിന്നെ ചെന്ന് MLA സൃഷ്ടിക്കണം. എന്തിനാ ഇങ്ങോട്ട് മെനക്കെടുത്താൻ വരുന്നത്?
ഞാൻ സൃഷ്ടിക്കാൻ പോകുന്ന MLA ചന്ദ്രോത്തുള്ള ആളായതുകൊണ്ട്.
നിങ്ങളെന്താ എന്നെ ആക്ഷേപിക്കുകയാണോ? എങ്ങോട്ടോ പോകുന്ന വഴിക്ക് ഒന്ന് ചിന്തിച്ചു, എന്നാ ചന്ദ്രോത്ത് ചെന്ന് ആ പ്രഭാവതിയോട് എന്തെങ്കിലും രണ്ട് പറഞ്ഞിട്ട് പോവാന്ന്. അങ്ങനെ വന്നു കയറി വാലും തുമ്പും ഇല്ലാതെ എന്തൊക്കെയോ പറയുന്നു. നിങ്ങൾ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയക്കാരൻ ഇവിടെയാണോ? അന്ന് ഞാൻ നിങ്ങളുടെ ആക്ഷേപങ്ങൾ സഹിച്ചത് ഉള്ളിലൊരു ചെറിയ കുറ്റബോധം ഉണ്ടായിരുന്നതുകൊണ്ടാ. ഞാൻ കാരണം നിങ്ങളുടെ മകനൊരു അപകടം പറ്റിയതുകൊണ്ട്.
ഒരപകടം പറ്റിയെന്നോ? അത്രയുള്ളോ? അത്രയ്ക്ക് നിസാരമാണോ സംഭവിച്ചേ? എന്റെ മോനെ ഇല്ലാണ്ടാക്കി അങ്ങനെ പറ. അപകടം പറ്റിയെന്ന്.
അവൻ കാരണം ഞാൻ മോളെപ്പോലെ കരുതിയിരുന്ന ഒരു കുട്ടിയെ ഇല്ലാതായത്. അതിലൊന്നും പറയാനില്ല അല്ലേ? മയക്കുമരുന്ന് സംഘത്തിലെ അംഗമായിരുന്നില്ലേ ഋഷി? എന്റെ ലീനയെ ചതിക്കാൻ നോക്കിയതുകൊണ്ടല്ലേ?
ലീന ഋഷിക്ക് ആരായിരുന്നു എന്ന് അറിയണോ?
എനിക്കറിയാം.
നിങ്ങൾക്കറിയില്ല. അതറിയണമെങ്കിൽ ദേവികയോട് ചോദിച്ചാ മതി, അവള് പറഞ്ഞു തരും.
അവളിപ്പോ നിന്റെ ആളല്ലേ. അവളെ പറഞ്ഞു പഠിപ്പിച്ചു കാണും, ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ. എന്റെ മോന്റെയും മോളുടെയും ജീവിതം തകർത്താ നിന്നെ ഞാൻ വെറുതെ വിടില്ല.
അത് ശരി, വാദി പ്രതിയായോ? എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാനുള്ള ഓരോ അടവുകള് അല്ലേ?
ഒരു 2 മാസം കൂടി കഴിഞ്ഞോട്ടെ, എന്റെ MLA നിയമസഭയിൽ ലീനയുടെ മരണത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെടും.
വീണ്ടും ദാ MLA. നിന്റെ MLA നിയമസഭയിൽ സംസാരിക്കട്ടെ, അതിന്റെ മറുപടി എന്റെ MLA പറഞ്ഞോളും.
prabhavathi യുടെ MLA എന്ന് പറഞ്ഞ?
ദേവിക. എന്റെ ഭർത്താവ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് പകരം ഞങ്ങളുടെ മോള് ദേവിക മത്സരിക്കുക. വാർത്ത അറിഞ്ഞു കാണുമല്ലോ. ദേവിക ജയിക്കും, MLA ആകും.
അതെ, MLA ആവണല്ലോ. അതിനുവേണ്ടിയാണല്ലോ കോടികൾ മുടക്കി ഞാൻ ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയത്. prabhavathi ക്ക് എന്താ ഒരു സംശയം പോലെ? ഭരണപക്ഷത്തിന്റെ MLA സ്ഥാനാർത്ഥി എന്റെ നോമിനിയാ. നിങ്ങളുടെ ഭർത്താവ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനല്ലേ ആദ്യം സ്ഥാനാർത്ഥിയാക്കാനിരുന്നേ? ഞാൻ ഇടപെട്ട സിദ്ധാർത്ഥനെ മാറ്റിയത്. സിദ്ധാർത്ഥിനു പകരം നിന്റെ പേര് ഞാൻ സംസ്ഥാന കമ്മിറ്റിയിൽ പറയിപ്പിച്ചു. മറ്റൊന്നിനുമല്ല, നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി. നീ പക്ഷെ മാറിക്കളഞ്ഞു. ഇപ്പോഴിതാ എന്റെ സ്ഥാനാർത്ഥിയായി ദേവികയെ ഇറക്കിയിരിക്കുക. നീ കരുതുന്നുണ്ടാവും ഞാൻ കള്ളം പറയാന്ന്, അല്ലെങ്കിൽ എനിക്ക് വട്ടാന്ന് വിചാരിക്കുന്നുണ്ടാവും. നീ എന്ത് വിചാരിച്ചാലും എനിക്ക് ഒന്നുമില്ല. പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് നീ ഒന്ന് അന്വേഷിക്കേ, അപ്പൊ അറിയാം കാര്യങ്ങള്.
അരുന്ധതി.
അതെ, അരുന്ധതി തന്നെ. ഒരുങ്ങി ഇറങ്ങുവാന്ന് പറയുമല്ലോ, ഞാൻ ഒരുങ്ങി ഇറങ്ങിയേക്കുവാ. ഈ തെരഞ്ഞെടുപ്പിൽ ദേവിക വിജയിക്കും, MLA ആവും. ഒതുക്കി തീർത്ത പല കേസുകളും പുറത്ത് വരികയും ചെയ്യും. പിന്നെ നിന്റെ കുടുംബത്തിന് ആഘോഷിക്കാം വീട്ടിലൊരു MLA ഉണ്ടെന്ന്. പക്ഷേ ആ MLA എന്റെ കരുത്താവാൻ പോവാ, ദേവിക.
അവിടെ നിന്നേ, നിക്കോടെ. ആ,
എന്തു വേണം ഭാർഗവി?
വീണ്ടും എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ആ, എപ്പോഴിങ്ങനെ ചൂടായാ ആ ചൂടിന്റെ പവർ അങ്ങ് പോവും ഭാർഗവിക്കുട്ടി.
ആണോ? അങ്ങനെ ഏത് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്? ഭാർഗവി ചൂടായാലേ അടുത്ത് നിൽക്കുന്ന ആളും ആ ചൂടിൽ അങ്ങ് തീരും.
ഓ, അങ്ങനെയാണോ?
എന്റെ പ്രഭക്കുഞ്ഞിനെ നോവിച്ച അതിനി ആരായാലും ശരി വെച്ചേക്കില്ല ഞാൻ.
പ്രഭക്കുഞ്ഞോ? അത് കൊള്ളാലോ. നല്ല പ്രായമില്ലേ prabhavathi ക്ക്? ഇപ്പോഴും കുഞ്ഞാണോ?
എന്റെ വായിന്നെന്തേലും കേക്ക് നിങ്ങള്.
ആ, കുഞ്ഞെന്നൊക്കെ വിളിക്കുമ്പോ കൂടുതൽ കാശ് കിട്ടൂല്ലേ?
ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ
ഭാർഗവി ഒരു കാര്യം ചെയ്, എന്റെ കൂടെ നിക്ക്. ഇവിടെ കിട്ടുന്നതിന്റെ ഇരട്ടി ഞാൻ തരാം.
നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് ഇനി വാങ്ങിച്ചിട്ടേ പോകൂ. ഞാനൊന്ന് ഓങ്ങിട്ടേ ഉള്ളൂ, ഇനി അങ്ങ് തരും ഞാൻ.
ആ ഭാർഗവി, ഞാൻ പറയട്ടെ, ഭാർഗവിയുടെ പ്രഭക്കുഞ്ഞ് ആകെ തളർന്ന് ശക്തിയൊക്കെ ചോർന്ന് നിൽക്കുക. ചെല്ല്, ചെന്ന് സ്ട്രോങ് ആയിട്ടൊരു കാപ്പി ഇട്ട് കൊടുക്ക.
പിന്നെ നിങ്ങളുടെ വിരട്ടിലൊന്നും തളരുന്ന ആളല്ല പ്രഭക്കുഞ്ഞ്. ആകാശം പൊട്ടി വീണാലേ അവിടെ തന്നെ അങ്ങ് നിർത്തും.
ആകാശത്തോളൊക്കെ കൈയെത്തോ പ്രഭക്കുഞ്ഞിന്?
ദേ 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 ദേ.
ഏയ്, ചന്ദ്രോത്ത് വീട്ടിലെ ഉപ്പും ചോറും തിന്നുന്നതിന്റെ തിണ്ണമെടുക്ക് അരുന്ധതിയോട് വേണ്ട ഭാർഗവി. നിന്നെ പോലുള്ള പട്ടിണി പാവങ്ങളോട് തർക്കിച്ച് സമയം കളയാൻ എനിക്കില്ല. യജമാനത്തിക്ക് വേണ്ട സപ്പോർട്ട് കൊടുത്താ മതി. ഇവിടുത്തെ തമ്പുരാട്ടിയെ പോലെ എന്നോട് തട്ടിക്കയറിയാ കടലിനക്കരെ കിടക്കുന്ന ഭാർഗവിയുടെ മോനില്ലേ മുരളി, അവനെ പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. ശേഷക്രിയ ചെയ്യാൻ. ഭാർഗവി ചെല്ല്.
ശാരികെ, ചേച്ചിക്ക് വേണ്ടി വോട്ട് ചോദിച്ചിറങ്ങണ്ടേ?
മാഡം, എന്റെ കോളേജിലെ ഒരു ടീം ഇപ്പൊ തന്നെ റെഡിയാ. ചേച്ചി നോമിനേഷൻ കൊടുക്കാൻ കാത്തിരിക്കുക.
ദേവികയ്ക്ക് വേണ്ടി ഞാനും ഇറങ്ങാൻ തീരുമാനിച്ചു.
ആ, ദേ ചേച്ചി വന്നു.
ആ, ഇതെവിടെയായിരുന്നെടി നീ? മാഡം വന്നിട്ട് എത്ര നേരമായെന്നറിയോ?
ആന്റി നേരത്തെ വന്നോ?
അതൊന്നും സാരമില്ല, MLA കാണാൻ പൊതുജനം കുറച്ചൊക്കെ ഒന്ന് കാത്തിരിക്കണമല്ലോ.
ദേവിക, ഞാനിപ്പോ വല്ലാത്ത സന്തോഷത്തിലും അഭിമാനത്തിലും ഒക്കെയാ. നീ വിവാഹം ചെയ്തു വന്നത് രാഷ്ട്രീയ കുടുംബത്തിലേക്കാ. എന്റെ കുടുംബവും അതെ. തെരഞ്ഞെടുപ്പുകൾ ഞങ്ങൾക്കൊരു ഉത്സവം പോലെയാ. വീടുകളിൽ എപ്പോഴും നിറച്ച ആളുകൾ രാഷ്ട്രീയം പറയുന്നു, റിസൾട്ട് എന്താവൂ എന്ന ടെൻഷൻ. പക്ഷെ രണ്ട് കുടുംബങ്ങളും ഒരേ സമയം പ്രശ്നത്തിൽപ്പെട്ടു. ബാലു എന്നേക്കുമായി പോയി. സിദ്ധുവിനും രാജിയും പ്രശ്നങ്ങളും ഒക്കെയാ. പക്ഷേ ഇത് പഴയ രാഷ്ട്രീയ ദിവസങ്ങൾ നിന്നിൽ കൂടി തിരിച്ചു കിട്ടുക. നിന്റെ മത്സരം ഇപ്പോ ഞങ്ങളുടെയും കൂടി മത്സര. എന്തോ എനിക്കിപ്പോ ഒരു ഉന്മേഷമൊക്കെ തിരിച്ചു കിട്ടിയ പോലെ. എന്താ മോളെ മുഖത്തൊരു ടെൻഷൻ?
അതെ, നീ സന്തോഷായിട്ടാണല്ലോ പോയത്. എന്തുപറ്റി?
എന്താ ചേച്ചി?
ഒന്നുമില്ല.
എന്തൊന്നുമില്ലാന്ന്? മുഖം കണ്ടാൽ അറിയാലോ എന്തോ സംഭവിച്ചുന്ന്. നന്ദനെ കണ്ടിരുന്നോ?
ഏയ് ഒന്നുമില്ല അമ്മേ.
മാഡം, ചേച്ചി നന്ദേട്ടനുമായിട്ട് എന്തോ തർക്കം നടന്നു കാണും. ചേച്ചി, അഥവാ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിലും മൈൻഡ് ചെയ്യരുത്. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മാത്രം ശ്രദ്ധിച്ചാ മതി.
ഞാൻ നന്ദനെ വിളിച്ചു പറയാം ബുദ്ധിമുട്ടിക്കരുതെന്ന്.
അതൊന്നും വേണ്ടമ്മേ.
അല്ല, ഇതിനൊരു അവസാനം വേണ്ടേ? ഭാര്യയും ഭർത്താവും ആവുമ്പോ പിണങ്ങും, അവരവരുടെ വീടുകളിൽ മാറി നിൽക്കും, കുറച്ചു കഴിയുമ്പോ വീണ്ടും ഒന്നാവും. ഇതിപ്പോ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് കരുതിയിട്ട് ഒരവസാനമില്ലല്ലോ.
അമ്മേ, നിങ്ങൾ ഇതിൽ വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ നന്ദൻ വിളിക്കാൻ വരുന്നില്ലല്ലോ.
രാധികെ, വേണ്ട, ഒരു തർക്കം വേണ്ട. ഭാര്യ ഭർത്താക്കന്മാരല്ലേ, ഇതൊക്കെ അവര് പരിഹരിച്ചോളും. അച്ഛനമ്മമാർക്ക് മക്കള് വഴക്കാണെന്നറിയുമ്പോ ഒരു പേടിയും വെപ്രാളമൊക്കെ ഉണ്ടാവും. അതൊക്കെ അങ്ങ് മാറിക്കോളും. ദേവികെ, തൽക്കാലം നീ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ ശ്രദ്ധിക്ക്.
കുഞ്ഞെ, ഇതുവരെ ദേവിക മത്സരിക്കണമെന്നും ജയിക്കണമെന്നും ആഗ്രഹിച്ചിരുന്ന ആളാ ഞാൻ. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നു, ചത്താലും ശരി ദേവികയെ മത്സരിപ്പിക്കരുത്. ആ അരുന്ധതി തന്ന ഭിക്ഷ നമുക്ക് വേണ്ട കുഞ്ഞെ.
അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു ഭാർഗവി. അരുന്ധതിയുടെ ഭിക്ഷ അവളുടെ തന്നെ മുഖത്തേക്ക് വലിച്ചെറിയും. ദേവിക മത്സരത്തിൽ നിന്ന് പിന്മാറും. ഞാൻ അവളോട് പറയേണ്ട താമസമേ ഉള്ളൂ. അവൾ അപ്പോഴേ പാർട്ടിക്ക് കത്ത് കൊടുക്കും.
സിദ്ധാർത്ഥൻ സാറ് എതിരഭിപ്രായം പറയുവോ?
ഇല്ല, എന്റെ വാക്കിന് വില കൊടുക്കും. അരുന്ധതിയുടെ കാര്യമൊന്നും തൽക്കാലം ഞാൻ പറയില്ല. അല്ലാതെ എന്റെ ആവശ്യമായിട്ട് തന്നെ പറയും.
ദേവികയെ പിൻവലിച്ചിട്ട് വേണം നമുക്ക് ആ അരുന്ധതിയെ ചെന്നൊന്ന് കാണാൻ. ആ, കുഞ്ഞ് വീടിനകത്ത് കയറണ്ട, പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞോളാം. ഞാൻ ആലോചിക്കുന്ന അതല്ല, ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എന്ത് പറ്റിയെന്നാ. ആത്മാർത്ഥ കാണിക്കുന്ന സിദ്ധാർത്ഥൻ സാറിനെ പോലുള്ളവർക്ക് സീറ്റില്ല. പണവും കെട്ടി പൊതിഞ്ഞു വരുന്ന ത്യാഗരാജന്മാരെ തലയിലെടുത്ത് വെക്കുന്നു. അസൽ അധോലോകക്കാരനല്ലേ ത്യാഗരാജൻ? അവന് പാർട്ടിയിൽ വലിയ സ്ഥാനം കൊടുത്തിരിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി അടികൊണ്ടവർക്ക് അവസാനം വരെ അടി കൊള്ളാൻ തന്നെയാ യോഗം. തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കണമെന്ന് അരുന്ധതിമാരല്ലേ തീരുമാനിക്കണത്? അയ്യേ ഛേ.
വിഷമിച്ചിട്ട് കാര്യമില്ല ഭാർഗവി. പണമാ നമ്മളെയൊക്കെ ഭരിക്കുന്നത്.
എന്തായാലും കുഞ്ഞ് ദേവികയെ വിളിച്ചു വരുത്ത്, എന്നിട്ട് കാര്യം പറയൂ.
ദേവിക പത്രിക സമർപ്പിക്കുന്നത് എന്നാണെന്നുള്ള തീരുമാനമായോ?
അത് പാർട്ടിക്കുള്ളിൽ വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം വന്നിട്ടില്ല. മാഡം തന്നെ പ്രസിഡന്റിനെ ഒന്ന് വിളിക്കണം.
ഞാനിനി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ പ്രസിഡന്റുമായി ബന്ധപ്പെടുന്നുള്ളൂ. കുറച്ചൊന്ന് മാറി നിൽക്കാം. എന്തായാലും ദേവികയെ കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നോമിനേഷൻ കൊടുപ്പിക്കണം. അല്ലെങ്കിൽ ചില തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
എന്ത് തടസ്സങ്ങള്?
prabhavathi ദേവികയെ ബ്ലോക്ക് ചെയ്യും.
അതെന്തിനാ? ഇതുവരെ അവർ സപ്പോർട്ടായിരുന്നല്ലോ, ഇപ്പോഴെന്തിനാ തടയുന്നത്?
അറിയാലോ, ഉപതെരഞ്ഞെടുപ്പില് യഥാർത്ഥ മത്സരം ഞാനും പ്രഭാവതിയും തമ്മിലാണ്. അതാരംഭിച്ചു കഴിഞ്ഞു. ഇനി പ്രഭാവതിയുടെ ഭാഗത്തുനിന്ന് ചില നീക്കങ്ങളുണ്ടാവും.
പക്ഷേ അവളെ എങ്ങനെയൊക്കെയാ നീക്കങ്ങൾ നടത്താൻ പോകുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ഒട്ടും താമസിക്കാതെ ദേവിക നോമിനേഷൻ കൊടുത്തേ പറ്റൂ.
ശരി മാഡം, അതിൻ്റെ കാര്യങ്ങൾ ഇന്ന് തന്നെ ഞാൻ പ്രസിഡന്റിനോട് സംസാരിക്കാം.
ശരി.
ഓ. ഹലോ, ഞാനാ പ്രസിഡന്റ്. ഇപ്പോൾ ഓഫീസിലുണ്ടോ? ആ ശരി, ഞാൻ എന്നാ ഉടനെ എത്താം, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആ ശരി ശരി.
ആ അമ്മേ.
ദേവിക, നീ ഇപ്പൊ എവിടെയാ? വീട്ടിലാണോ?
അതെ അമ്മേ.
അത്യാവശ്യമായിട്ട് നീ ഇങ്ങോട്ട് വരണം.
എന്താ അമ്മേ?
എന്താ ഏതാന്നൊക്കെ ഇവിടെ വന്നിട്ട് പറയാം. നീ പെട്ടെന്ന് വാ.
ഞാൻ വരില്ലമ്മേ. അമ്മയുടെ വാക്ക് ധിക്കരിക്കുന്നു തോന്നരുത്. എന്റെ വാക്കിനും വില വേണമല്ലോ. നന്ദുവായിട്ടാ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. നന്ദു വന്ന് തിരിച്ചു വിളിച്ചിട്ടല്ലാതെ ഞാൻ ഇനി ചന്ദ്രോത്ത് വരില്ലാന്ന് നന്ദുവിനോട് പറഞ്ഞിരുന്നു. അതില് ഞാൻ ഉറച്ചു നിൽക്കുക അമ്മേ. അമ്മയ്ക്കും നന്ദുവിനുള്ളതുപോലെ എനിക്കുമുണ്ടൊരു വ്യക്തിത്വം.
വളരെ അത്യാവശ്യമായ ഒരു കാര്യം ചർച്ച ചെയ്യാനാ ഞാൻ വിളിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മത്സരത്തിനെക്കുറിച്ചുള്ള ഒരു പ്രധാന കാര്യം പറയാനാ.
തെരഞ്ഞെടുപ്പിനെക്കുറിച്ചെന്നല്ല, എന്റെ ജീവനെക്കുറിച്ച് സംസാരിക്കാനായാലും ശരി, നന്ദു വന്ന് വിളിക്കാതെ ഞാൻ വരില്ലമ്മേ.
LG കായം ഇപ്പോൾ 20% മോർ. കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.